സ്വന്തമായിട്ട് റേഡിയോ ട്രാൻസ്മിറ്ററും റിസീവറും ഉപയോഗിച്ചിട്ട് ആശയവിനിമയം നടത്തുന്ന ഹോബിയാണ് അമേച്വർ റേഡിയോ അഥവാ ഹാം റേഡിയോ. ഇന്ത്യയിൽ ധാരാളം അമേച്വർ റേഡിയോ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, കേരളത്തിലുണ്ട്, ലോകമൊട്ടായ ഒരുപാട് പേരുണ്ട്. പിന്നെ സാറ്റലൈറ്റ്, അതായത് ഉപഗ്രഹങ്ങൾ വഴി ആശയവിനിമയം നടത്തുന്നവരും അതിലൊരു ചെറിയ ഭാഗമുണ്ട്. അപ്പോൾ ഏതൊരു ഇന്ത്യൻ പൗരനും പരീക്ഷ എഴുതി ലൈസൻസ് എടുത്താൽ ഇത് സാധിക്കുന്ന കാര്യമാണ്. 12 വയസ്സ് കഴിഞ്ഞാൽ പരീക്ഷ എഴുതാം. പക്ഷേ 18 വയസ്സിന് താഴെയുള്ളവർക്ക് രക്ഷിതാവിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കൂടെ വേണ്ടി വരും. വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കും എന്ന് ഒരു അണ്ടർടേക്കിംഗ് വേണം. അല്ലെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞവർക്കാണ് സ്വന്തം തന്നെ അപേക്ഷിച്ച് പരീക്ഷ എഴുതി പാസ്സായി ലൈസൻസ് എടുക്കാവുന്നതാണ്. പരീക്ഷ എഴുതുന്നത് വയർലെസ് മോണിറ്ററിംഗ് സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. അതായത് ഇവിടെ തിരുവനന്തപുരത്തുണ്ട് കേരളത്തിൽ, കർണാടകത്തിൽ മംഗലാപുരത്തുണ്ട്, വേറെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ അതിൽ പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട് പരീക്ഷയ്ക്ക്. പാർട്ട് എ എന്ന് പറഞ്ഞാൽ ബേസിക് ഇലക്ട്രോണിക്സ്, പിന്നെ part B radio regulations, radio എങ്ങനെ ഉപയോഗിക്കാം എങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ. രണ്ട് ഗ്രേഡുണ്ട്, റെസ്ട്രിക്റ്റഡും ജനറലും. റെസ്ട്രിക്റ്റഡ് ഗ്രേഡിന് 1 മണിക്കൂർ 25 ക്വസ്റ്റ്യൻ, ജനറൽ ഗ്രേഡിന് 50 ക്വസ്റ്റ്യൻ 2 മണിക്കൂർ കൊണ്ട് എഴുതണം. ജനറൽ ഗ്രേഡ് കിട്ടണമെങ്കിൽ തിയറി പരീക്ഷ കൂടാതെ ഒരു മോഴ്സ് കോഡിൻ്റെ പ്രാക്ടിക്കൽ പരീക്ഷയും കൂടെ. പണ്ടത്തെ ടെലിഗ്രാഫി കോഡാണ് മോഴ്സ് കോഡ് എന്ന് പറയുന്നത്. ഒരു കീ വെച്ചിട്ട് സെൻഡ് ചെയ്യുകയും റിസീവ് ചെയ്യുകയും ചെയ്യണം. രണ്ട് ഗ്രേഡിൻ്റെയും പരീക്ഷ ഒന്നിച്ച് വേണമെങ്കിൽ എഴുതാം, ഒന്നിച്ച് ഫീസ് അടച്ചിട്ട്. അപ്പോൾ ഏതാ കിട്ടണമെന്ന് വെച്ചാൽ അതെടുക്കാം. ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ഓൺലൈനാണ്. സരൾ സഞ്ചാർ പോർട്ടലുണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, Amateur Wireless Telegraph Station Licence Certificate, ASOC എന്ന് പറയും. അതിന് വേണ്ടിയുള്ളതാണ്. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ കോൾ സൈൻ ഉണ്ട്, ഒരു പ്രത്യേക കോഡ് ഭാഷയിലുള്ള പോലെ. ഇപ്പോൾ എൻ്റെ കോൾ സൈൻ VU2JO എന്നാണ്. VU2 ഇന്ത്യയുടെയാണ്, JO എൻ്റെ പേരിൻ്റെ ഒരു ഭാഗം ഞാൻ കൊടുത്തിരിക്കുന്നതാണ്. അത് ഗവൺമെൻറ്റാണ് അലോട്ട് ചെയ്യുന്നത്, നമ്മളല്ല. പിന്നെ ലൈസൻസ് 20 കൊല്ലത്തേക്കോ അല്ലെങ്കിൽ ലൈഫ് ലോങ് എന്ന് പറഞ്ഞാൽ 80 വയസ്സ് വരേക്കോ ഒരു സമയം എടുക്കാം. പിന്നീട് അങ്ങോട്ടുള്ളത് പുതുക്കണമെങ്കിൽ രണ്ടാമതും അപേക്ഷിക്കണം. താൽക്കാലികമായിട്ട് നമുക്ക് വേറൊരു സ്ഥലത്ത് വെച്ച് ഓപ്പറേറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മളൊരു ഹാം ഫെസ്റ്റിന് പോയി ഓപ്പറേറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ ഒരു കുന്നിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു നാഷണൽ പാർക്കിലൊക്കെ പോയിട്ട് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ WPCയുടെ പെർമിഷൻ പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് അത് എവിടെ വെച്ചാണോ നടത്തുന്നത് അവിടെയുള്ളവരുടെ ലോക്കൽ പെർമിഷൻ എന്തായാലും നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ പ്രത്യേക റെസ്ട്രിക്ഷൻസ് ഉള്ള സ്ഥലങ്ങളിലേക്ക് പെർമിഷൻ എടുത്തിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനത്തെ സ്ഥലങ്ങളിൽ പെർമിഷൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടാവും. പരീക്ഷയുടെ ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്.
ഇംഗ്ലീഷിലാണ് പരീക്ഷ നടത്തുന്നത്. പക്ഷേ ഇലക്ട്രോണിക്സ് വിഷയങ്ങളൊക്കെ നമുക്ക് മലയാളത്തിൽ പഠിച്ചെടുക്കാം. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ വെച്ചാൽ MCQയിൽ ഉത്തരം കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പഠിക്കുന്ന കാര്യം മലയാളത്തിലായാലും തെറ്റില്ല, പക്ഷേ ഉത്തരം എഴുതേണ്ടത് ഇംഗ്ലീഷിലാണ്. അത് MCQ ആയതുകൊണ്ട് നമ്മൾ എഴുതേണ്ട കാര്യമില്ല, ചോയ്സ് ടിക്ക് ചെയ്താൽ മതി. അപ്പോൾ പ്രായോഗികമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ മലയാളത്തിൽ പഠിച്ചാലും നമുക്ക് ഇംഗ്ലീഷിൽ പരീക്ഷ എഴുതാൻ പറ്റും. കാരണം ഒരു ബേസിക് വിവരം എന്തായാലും ഇംഗ്ലീഷ് ഇല്ലാതിരിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കാൻ വിവരമുള്ള ഒരാൾക്ക് എന്തായാലും പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ചോദിച്ച് മനസ്സിലാവാൻ പറ്റാത്ത അവസ്ഥയൊന്നും ഉണ്ടാവില്ല. അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ യൂട്യൂബിലെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ അന്വേഷിച്ചു. അപ്പോൾ മലയാളത്തിൽ പരീക്ഷ എഴുതാനുള്ള സംവിധാനം ഉള്ളതായിട്ട് ആർക്കും അറിവില്ല. പക്ഷേ പഠിക്കാൻ നമുക്ക് ഏത് ഭാഷയിലും പഠിക്കാമല്ലോ. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ചിലപ്പോൾ ഇംഗ്ലീഷ് മാത്രമല്ലല്ലോ, അതിൻ്റെ കൂടെ മലയാളത്തിൽ വിശദീകരിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യില്ലേ. ഉദാഹരണത്തിന് ഒരു ചോദ്യം എടുക്കാം. Transformer works on the principle of A self inductance, B mutual inductance, C both A and B, D none. അപ്പോൾ നാല് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക വോൾട്ടേജ് വേറെ വോൾട്ടേജിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ 230 വോൾട്ടിൽ നിന്ന് 12 വോൾട്ടിലേക്ക് മാറ്റേണ്ട സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ടേൺസ് റേഷ്യോ, വയറിങ്ങിൻ്റെ ഓരോ സൈഡിലും പ്രൈമറി സെക്കൻഡറി വൈൻഡിങ് ഉണ്ടാവും. അതിൻ്റെ ടേൺസ് റേഷ്യോ വെച്ചിട്ടാണ് നമ്മൾ എത്ര സ്റ്റെപ്പ് ഡൗണോ സ്റ്റെപ്പ് അപ്പോ ചെയ്യുമെന്ന് വിചാരിക്കുക. അപ്പോൾ അത് രണ്ട് കോയിലുകൾ തമ്മിലുള്ള മ്യൂച്വൽ ഇൻഡക്റ്റൻസ് ആണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉത്തരം ബി ആയിട്ട് വരും. പിന്നെ സെൽഫ് ഇൻഡക്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു കോയിലിന് സ്വന്തമായിട്ടുണ്ടാവുന്ന ഇൻഡക്റ്റൻസ് ആണ്, ഒറ്റ കോയിലിന്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റില്ല, വോൾട്ടേജ് കൂട്ടലും കുറക്കലൊന്നും നടക്കില്ല. നമ്മൾ വേറെ പല ഇലക്ട്രോണിക് സർക്യൂട്ടിലും റേഡിയോയിലൊക്കെ ധാരാളമായിട്ട് സെൽഫ് ഇൻഡക്റ്റൻസ് എന്നുള്ള പ്രോപ്പർട്ടി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ട്രാൻസ്ഫോമറിൽ ഉപയോഗിക്കുന്നത് മ്യൂച്വൽ ഇൻഡക്റ്റൻസ് ആണ്. അതുപോലെ വേറൊരു ചോദ്യം എടുക്കാം. The capacitor is A passive device, B active device, C both A and B, D none. അപ്പോൾ ഇതിൽ നമ്മൾ റെസിസ്റ്റർ, കപ്പാസിറ്റർ, ഇൻഡക്ടറൊക്കെ പാസീവ് ഡിവൈസസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ആ സമയത്ത് ട്രാൻസിസ്റ്ററൊക്കെ ആക്റ്റീവ് ഡിവൈസാണ്. ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട് ട്രാൻസിസ്റ്ററൊക്കെ ആക്റ്റീവ് ഡിവൈസാണ്. അതിന് അതിൻ്റേതായ പവർ സപ്ലൈ കൊടുക്കണം. അപ്പോൾ കപ്പാസിറ്ററിനും റെസിസ്റ്ററിനും ഇൻഡക്ടറിനും ആ സർക്യൂട്ടിൽ അതിന് പ്രത്യേകിച്ചൊരു പവർ സപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് ട്രാൻസിസ്റ്ററിനും അത് ICക്കൊക്കെ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടിനൊക്കെ ആംപ്ലിഫൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓസിലേഷൻ ഉണ്ടാക്കാനൊക്കെ അതിന് വേറൊരു പവർ സപ്ലൈ കൊടുക്കണം.
ഒരു വളരെ ലളിതമായ ഒരു ചോദ്യം. The resistance value of an insulator is A 0, B very high, C less than unity, D none. അപ്പോൾ ഇൻസുലേറ്റർ എന്ന് പറഞ്ഞാൽ കറണ്ട് കടത്തി വിടാത്തൊരു സാധനമാണല്ലോ. അപ്പോൾ എന്തായാലും സീറോ ആവാൻ പറ്റില്ല, വെരി ഹൈ ആയിരിക്കും. B very high. Less than unity എന്ന് പറഞ്ഞാൽ ഒന്നിൽ താഴെയുള്ള റെസിസ്റ്റൻസ് അല്ലേ, അതും കുറവ് തന്നെയല്ലേ. പിന്നെ നണ്ണെന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ ഓപ്ഷൻ കൂട്ടിയാൽ മതി, അത് ഇതിലേക്കൊന്നും പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, ഇതിൽ ഇലക്ട്രോണിക്സ് ഭാഗത്തെ ബേസിക് കാര്യങ്ങൾ പലതും നമ്മൾ 10ാം ക്ലാസ് വരെയുള്ളതിലോ അതോ പ്ലസ് ടുവിലൊക്കെ ഫിസിക്സിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ റേഡിയോ റെഗുലേഷൻ നമ്മളെന്തായാലും സ്കൂളിൽ പ്ലസ് ടുവിനൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല, അത് നമ്മൾ പ്രത്യേകം പഠിക്കാനേ വേണം. പിന്നെ അത് വളരെ പ്രധാനമാണല്ലോ. നമ്മളൊരു റേഡിയോ ട്രാൻസ്മിറ്റർ ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഇൻ്റർഫറൻസ് അഥവാ ശല്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല. വേറെ സർവീസുകളിൽ മറ്റ് വയർലെസ് ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾക്ക് നമ്മൾ ഇടപെടാൻ പാടില്ല. അപ്പോൾ അതറിയണമെങ്കിൽ നമുക്ക് ഇൻ്റർഫറൻസ് ഒഴിവാക്കാനുള്ള മെത്തേഡ്സ് അറിയണം, പിന്നെ എന്താണ് അതിൻ്റെ ശരിയായിട്ടുള്ള നിയമങ്ങൾ എന്നൊക്കെ അറിയണം. അതില്ലാതെ നമുക്ക് അങ്ങനൊരു പ്രത്യേക ഫെസിലിറ്റി, ഇതൊരു വളരെ പ്രധാന പ്രിവിലേജ് ആണല്ലോ, എല്ലാവർക്കും കിട്ടുന്ന പ്രിവിലേജ് അല്ലല്ലോ. അത് നമ്മളെന്തായാലും പാലിക്കേണ്ടതാണ്.